മാഡം.
ഏയ് അവിടെ നിൽക്കി.
എന്താടാ?
ഡ്രൈവറെ, വലിയ സ്വാതന്ത്ര്യമൊന്നും കാണിക്കണ്ട, പുറത്ത് നിന്നാ മതി.
സോറിടാ, ഞാൻ ഓർത്തില്ല. സ്വന്തം വീടാണെന്ന് കരുതി കുറച്ച് സ്വാതന്ത്ര്യം എടുത്തുപോയി. ഇനി ശ്രദ്ധിച്ചോളാടാ, സോറി.
എടാ, നീ അത് സീരിയസ് ആയിട്ട് എടുത്തോ? ഞാൻ നിന്നെ ഒന്ന് വരട്ടാൻ വേണ്ടി ഒരു നമ്പർ ഇട്ടതാ.
ഒന്ന് പോടാ അവിടുന്ന്. നിന്റെ ഒരു നമ്പറിനെ ഞാൻ അതിന്റെ മേലെ വേറൊരു നമ്പർ ഇട്ടതാ. അയ്യടാ, വീടിന്റെ പുറത്ത് നിൽക്കണോ അല്ലേ? ഇതേ എന്റെ വീടാ.
എടാ, ഞാനേ MLAയുടെ ഭർത്താവാ.
എടാ, നീ MLAയുടെ ഭർത്താവാണെങ്കിൽ ഞാൻ MLAയുടെ ഡ്രൈവറാടാ. എന്നോട് കളിച്ച
വേണ്ട.
മാഡം.
എന്തേ കാണിക്കുന്നേ?
ആ MLA correct സമയത്ത് എത്തിയാ നന്നായി, ഇല്ലെങ്കിൽ ഇവനെന്ന് ഞാൻ.
വിട്ടേക്ക്, പാവം പയ്യനല്ലേ.
ആ MLA പറഞ്ഞുകൊണ്ട് ഞാൻ വെറുതെ വിട്ടിരിക്കുക.
ആ
മുരളിയേട്ടൻ കൃത്യസമയത്ത് എത്തിയല്ലോ.
ആ കൃത്യതയുള്ളൊരു MLAയുടെ ഡ്രൈവറും കൃത്യമായിട്ടിരിക്കണ്ടേ?
കളിയാക്കല്ലേ മുരളിയേട്ടാ.
ആ ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഇന്നലെ വരെ ഞാൻ ഇടപെട്ടുകൊണ്ടിരുന്ന ദേവികയോടല്ല ഞാൻ ഇപ്പൊ ഇടപെടുന്നതെന്ന് എനിക്ക് വ്യക്തമായി ബോധ്യമുണ്ട്. സംസ്ഥാനത്തിലെ വിശിഷ്ട പദവിയുള്ള ആളാ, അതുകൊണ്ട് വാക്കുകൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചേ പറയൂ. നീ നോക്കിക്കോടാ, നാളത്തെ മുഖ്യമന്ത്രിയെ നിൽക്കുന്നേ.
ഈശ്വരാ, ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നെ കളിയാക്കല്ലേ മുരളിയേട്ടാ.
ഞാനീ പറയുന്നത് കേട്ടാ ദേവിക്ക് മാത്രമേ അത് കളിയാക്കിയതായിട്ട് തോന്നൂ. ബാക്കി എല്ലാവർക്കും അറിയാം ഞാൻ പറയുന്നത് സത്യമാണെന്ന്.
ആ അപ്പോ ഞാൻ ഭാവി മുഖ്യമന്ത്രിയുടെ ഭർത്താവാണല്ലേ?
ആ
അങ്ങനെയാണെങ്കിൽ നീ ഡ്രൈവറാ. ഞാൻ പറയുന്നതൊക്കെ നീ കണ്ണുടച്ച് അനുസരിച്ചോണം.
ഓ ഉത്തരവ്. ആ നന്ദ, നീ കെവിന്റെ ബിസിനസ്സിൽ ജോയിൻ ചെയ്യാണല്ലേ? വളരെ നല്ല കാര്യം.
അതേടാ, കെവിന്റെ കമ്പനിയുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു. നല്ല റാങ്കിങ്ങിൽ നിൽക്കുന്ന കമ്പനിയാ. കെവിന്റെ കമ്പനിയെക്കുറിച്ച് അന്വേഷിച്ചതിൽ എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ.
അതേ മുരളിയേട്ടാ, നന്ദുവിന് വളരെ യോജിച്ചൊരു ബിസിനസ് ടൈപ്പാ കെവിനുമായിട്ടുണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ കെവിനെ ഇഷ്ടപ്പെടുകയും ചെയ്തു.
ജോലി ചെയ്യാൻ നല്ലൊരു അന്തരീക്ഷം കിട്ടിയാൽ തന്നെ നമ്മുടെ ആത്മാർത്ഥത കൂടും. ദാ എന്നെ പോലെ.
ആ അതെ അതെ, കറക്റ്റ്.
മുരളിയേട്ടാ, ഞാനേ നന്ദുവിന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചിട്ട് ഇപ്പം ഇറങ്ങാം.
ആ ഓ ഞാൻ കഴിച്ചിട്ടാ വന്നത്.
ആ, മുരളിയേട്ടൻ കഴിക്കുന്നില്ലേ? ആ.
അല്ല, ആന്റി എവിടെ പോയി?
അമ്മ ചന്ദ്രമതി ആന്റിയും കൂട്ടി അമ്പലത്തിൽ പോയിരിക്കാ അന്നദാനത്തിന്.
അന്നദാനത്തിനോ?
ആ, ഇന്ന് മീരയുടെ ഓർമ്മ ദിനാ. മീരയ്ക്ക് വേണ്ടി ആന്റി അന്നദാനം നടത്തുക.